ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം. ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടി ഒരുക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു സംശയത്തിന് ഉത്തരമാണ് ഈ വചനഭാഗം എന്ന് പറയുന്നത്. പലരും വന്ന് അച്ഛന്മാരോട് പറയുന്ന ഒരു സംശയം അല്ലെ ഒരു പരാതി എന്ന് പറയുന്ന ഇതാണ്: അച്ഛാ, ഞാൻ പള്ളിയിൽ വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്, പിന്നെ എന്താ എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ സഹനങ്ങൾ? ദേ ഒന്ന് തീരുന്നതിന് മുൻപ് മറ്റൊന്ന് വരികയാണല്ലോ. ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇഷ്ടം പോലെ സഹനങ്ങൾ കടന്നു വരികയാണ്. ദേ പള്ളിയിൽ പോകുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, അവൻ്റെ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല. പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, പലപ്പോഴും നമ്മൾ ചോദിച്ചിട്ടുമുണ്ട് അല്ലേ? അതിനുള്ള ഉത്തരമാണ് ഈ വചനം. എന്താണ് കൃത്യമായിട്ട് വചനത്തിൽ പറയുന്നത്? ഫലം തരുന്നതിനെയാണ് കൂടുതൽ വെട്ടിയൊരുക്കുന്നത്. നീ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാ നിന്റെ ജീവിതത്തിൽ ഈ സഹന. എന്തിനാ? നിന്റെ സ്നേഹം കൂടുതലാക്കാൻ വേണ്ടി. നിന്നിൽ നിന്ന് കൂടുതൽ ഫലവും കൂടുതൽ സ്നേഹവും ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാ മോനെ മോളെ നിനക്ക് ഞാൻ സഹനങ്ങൾ തരുന്നത്. കൃത്യമായിട്ട് എൻ്റെ ഈശോ പറയുന്നുണ്ട്. എളുപ്പമല്ല കേട്ടോ ഈ സഹനങ്ങളെ സ്വീകരിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ സ്നേഹത്തിൽ അടിയുറച്ച് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ഒന്നിനു പുറകെ ഒന്നൊന്നായിട്ട് സഹനങ്ങൾ വരുമ്പോൾ, വേദനകൾ വരുമ്പോൾ പലപ്പോഴും ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മാറിപ്പോകുവാനായിട്ടുള്ള പ്രേരണയുണ്ടാവും. എന്നാൽ കൃത്യമായിട്ട് ഓർത്തോണം, ദൈവം നമ്മളെ സ്നേഹിക്കുന്നുണ്ട് കേട്ടോ. സഹനമില്ലാതെ വരുമ്പോഴും ഒന്നോർത്തോണം, ഞാൻ ഫലമൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള, ഫലം തരുന്നതിനെ അവിടുന്ന് വെട്ടിയൊരുക്കുന്നത്. ഞാൻ ഫലം കൊടുക്കുന്നില്ല എങ്കിൽ ഒരു സഹനവും ഉണ്ടാവത്തില്ല കേട്ടോ. ദൈവത്തെ സ്നേഹിക്കുന്നില്ല എങ്കിൽ ദൈവം നമ്മളെ ഉപേക്ഷിച്ച് ഇട്ടേക്കുവോ? ദൈവം ഉപേക്ഷിച്ചിട്ട വ്യക്തിയായിട്ട് നമ്മൾ മാറരുത്. മറിച്ച് ദൈവത്തെ സ്നേഹിക്കുക. സഹനമുണ്ടാകുമ്പോൾ പരിഭ്രമിക്കേണ്ട, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. അവൻ ഉപേക്ഷിച്ചു എന്നതിൻ്റെ അടയാളമല്ല, മറിച്ച് അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ പോകുന്നത് യഥാർത്ഥ വഴിയാണ് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള മാർഗം കൂടിയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ സഹനങ്ങളും. ഈ വെട്ടിയൊരുക്കലുകളെ സന്തോഷത്തോടുകൂടി സ്വീകരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ട് രീതിയിൽ വെട്ടിയൊരുക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ തന്നെ നമ്മളെ വെട്ടിയൊരുക്കണം. എന്തിനു വേണ്ടിയാ? ദൈവത്തിൻ്റെ വചനം പാലിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട് നമ്മൾ തന്നെ നമ്മളെ തന്നെ വെട്ടിയൊരുക്കണം. അതേപോലെ തന്നെ എൻ്റെ ദൈവം എന്നെ വെട്ടിയൊരുക്കും. പല വ്യക്തികളിലൂടെയായിരിക്കാം, പല സാഹചര്യങ്ങളിലൂടെയായിരിക്കാം എൻ്റെ ജീവിതത്തിൽ ഈ വെട്ടിയൊരുക്കൽ ഉണ്ടാകുമ്പോൾ പതറിപ്പോകാതെ, പരിഭ്രമിക്കാതെ സന്തോഷത്തോടുകൂടി അവയെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ഈ പരാതി പറയുന്ന, ഈ പരിഭ്രമിച്ച് ദൈവത്തെ കുറ്റം പറയുന്ന ഒരു പ്രേരണ നമുക്കുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു മനോഭാവമുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുവാനായിട്ട്, സഹനങ്ങൾ ദൈവം ഉപേക്ഷിച്ചു എന്നതല്ല, മറിച്ച് ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ നേരായ മാർഗത്തിലൂടെയാണ് പോകുന്നത് എന്ന അടയാളമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, ആ സഹനങ്ങളിൽ പതറിപ്പോകാതെ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് അവയെല്ലാം സന്തോഷത്തോടു കൂടി സ്വീകരിച്ച് നല്ല ഫലം പുറപ്പെടുവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.